നമസ്കാരം. AICC നേതൃത്വം പുനഃസംഘടന ഉൾപ്പെടെയുള്ള തീരുമാനങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിക്കുമ്പോൾ അത് മാത്രമല്ല, ലോക്സഭയിലേക്കും അതോടൊപ്പം തന്നെ Indian പാർലമെന്റിലെ ഇനിയുള്ള ഭാവി പരിപാടികളെ പറ്റിയുമൊക്കെ തന്നെ വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം പുതിയ തീരുമാനങ്ങളെല്ലാം തന്നെ കൈക്കൊള്ളുന്നത്.
Please subscribe our channel.
അതിൽ തന്നെ ഇപ്പോൾ ലോക്സഭാ പ്രതിപക്ഷ ഉപനേതാവാക്കി ഡോക്ടർ ശശി തരൂരിനെ ഉയർത്തും എന്നുള്ളത് പ്രഖ്യാപിക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹം കോൺഗ്രസ് വിടാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തുടക്കത്തിലെ തന്നെ പറഞ്ഞുവെന്നാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം തന്നെ അവകാശപ്പെടുന്നത്. താൻ BJPയിലേക്ക് പോകാനായിട്ട് ആലോചിക്കുന്നില്ലെന്നും തൻ്റെ വിശ്വാസങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു പാർട്ടിയല്ല അതെന്നുമാണ് ഇപ്പോൾ തരൂർ അവസാനം പറയുന്നത്. അതോടൊപ്പം തന്നെ CPM-നെയും തരൂർ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാർ 10-15 വർഷമൊക്കെ പിറകിലാണ് എന്നായിരുന്നു തരൂർ CPM-നെ പറ്റി പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലൂടെയും അതോടൊപ്പം തന്നെ അദ്ദേഹം സാഹിത്യ ലോകത്തും നൽകിയിട്ടുള്ള സംഭാവനകൾ എടുത്തു പറഞ്ഞാൽ ഓരോന്നിലും വളരെ കൃത്യമായി മതനിരപേക്ഷത തന്നെയാണ് മുഖമുദ്രയായിട്ട് അദ്ദേഹം ഉയർത്തിയിട്ടുള്ളത്. വിശ്വപൗരനെന്ന് അദ്ദേഹത്തിനെ പറയുമ്പോഴും വാഴ്ത്തുമ്പോഴും അദ്ദേഹം കൃത്യമായി പറയുന്നു അദ്ദേഹം ഒരു സെക്കുലറിസ്റ്റ് ഹിന്ദുവാണെന്ന്. അതിനെ തച്ചുടയ്ക്കാൻ ശ്രമിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ താൻ നിരന്തരം ചോദ്യം ചെയ്യുമെന്നും ഇവിടെ പറയുകയാണ്. തിരുവനന്തപുരം ലോക്സഭാ സീറ്റിൽ നിന്ന് 4 തവണയാണ് ഡോക്ടർ ശശി തരൂർ വിജയിച്ചത്. O Rajagopal തന്നെ അദ്ദേഹത്തിനെ കുറിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരനോട് ഏറ്റുമുട്ടുമ്പോൾ പറഞ്ഞതാകട്ടെ ഒരു ഡയലോഗാണ്. തിരുവനന്തപുരത്ത് ഇനി BJP എന്തൊക്കെ രീതിയിൽ ശ്രമിച്ചാലും തരൂരിന് ജയിക്കാനുള്ള വോട്ട് കിട്ടിയിരിക്കും. അത് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞതാണ് O Rajagopal. അത്രയേറെ ജനസമ്മതി വ്യക്തിപരമായി തന്നെ തരൂർ അവിടെ നേടിയെടുത്തിട്ടുണ്ട്. ഒരു വ്യക്തി ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ആ വ്യക്തിയുടെ സംഭാവന കൂടി ആ പ്രസ്ഥാനത്തിന് ഗുണം ചെയ്യുന്നതായിരിക്കും. അത്തരത്തിലൊരു ബന്ധം കോൺഗ്രസിനും തരൂരിനും ഇടയ്ക്കുണ്ട്. തരൂരിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു സ്വാധീനം അത് ഈ നാട്ടിലെ മിഡിൽ ക്ലാസ് കുടുംബങ്ങൾക്ക് സ്വീകാര്യമായിട്ടുള്ള കാര്യമാണ്. വളരെ ജനപ്രീതിയുള്ളതും അതും അദ്ദേഹം ആദ്യമായി തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് അദ്ദേഹത്തിൻ്റെ പല ആർട്ടിക്കിളുകൾ പോലും പഠിക്കാനുണ്ടായിരുന്നു എന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു സവിശേഷതയാണ്. ഇപ്പോഴിതാ ലോക്സഭാ പ്രതിപക്ഷ ഉപനേതൃസ്ഥാനത്തേക്ക് തരൂർ വരുമ്പോൾ BJPയുടെ സകല അടവുകളും ഇവിടെ പൊളിഞ്ഞു വീഴുകയാണ്. പല സോഷ്യൽ മീഡിയ കോണ്ടക്സ്റ്റുകളിലും BJP തരൂരിനെ കുറിച്ച് ഉപയോഗിക്കുന്നത് a right man in a wrong party എന്നാണ്. ഇത് പക്ഷേ കോൺഗ്രസ് കൃത്യമായി അടൽ ബിഹാരി വാജ്പേയിയെക്കുറിച്ച് കൃത്യമായി ഉപയോഗിച്ച വരികളാണ്. നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തരൂരിനെ എന്തുകൊണ്ടും ഉപനേതൃസ്ഥാനത്തേക്ക് കൊണ്ടെത്തിക്കുന്നത് തീർച്ചയായിട്ടും ഏറെ ഗുണം ചെയ്യുമെന്ന ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി നേതൃത്വത്തിന് ഉള്ളത്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.